സംഗീത സംവിധായകൻ ഗോപി സുന്ദറും ഗോപി സുന്ദറിന്റെ ഗേൾ ഫ്രണ്ട്സും അവർ സോഷ്യൽ മീഡിയാസിലൊക്കെ ഷെയർ ചെയ്യുന്ന ഫോട്ടോസൊക്കെ വൈറലാണ്. ഇപ്പോൾ അതുപോലൊരു ഫോട്ടോ വൈറലായി മാറിയിരിക്കുകയാണ്. ഗോപി സുന്ദറിനോടൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവച്ച് മോഡൽ ഷിനു പ്രേം. ഷിനു അതിൽ ആഡ് ചെയ്തിരിക്കുന്നൊരു ടൈറ്റിൽ ഇങ്ങനെയാണ്: പൂന്തോട്ടത്തിലെ പൂക്കളെ ആരാധിക്കുന്നവൻ. പൊതുവെ ഗോപി സുന്ദർ ഇടുന്ന ഇത്തരം ഫോട്ടോസിന് താഴെ നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒരുപാട് പേര് കമൻസ് ചെയ്യാറുണ്ട്. പക്ഷെ ഗോപി സുന്ദർ അതിനേക്ക് വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കാറുള്ളത്. ഷിനുവിന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിലെ ബയോയിൽ 2023-ലെ ലുലു ബ്യൂട്ടി ഫസ്റ്റ് സെക്കൻഡ് റണ്ണറപ്പാണിവർ. 2023-ലെ മിസ് ഫാഷൻ ക്യൂൻ, 2023-ലെ മിസ് ക്വീൻ, അതുപോലെ മിസ് ക്വീൻ കേരള ടോപ്പ് 10, അതുപോലെ മിസ് റാംവോക്ക് 2024 എന്നിവയും ഇവർ നേടിയിട്ടുണ്ട്. ഗോപി സുന്ദറിന്റെ ഒപ്പം ഫോട്ടോ ഇടുന്ന ഓരോ പെൺകുട്ടികളും ഇപ്പോൾ വൈറലാണ്. അതുകൊണ്ട് തന്നെ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഈ പെൺകുട്ടികളുടെ രൂപമെല്ലാം എല്ലാ മലയാളികളുടെ മനസ്സിലും പതിഞ്ഞിരിക്കും. ഒരുപാട് പെൺകുട്ടികളാണ് ഗോപി സുന്ദറിന്റെ സുഹൃത്ത് വലയത്തിൽ വന്നെത്തപ്പെടുന്നത്. ഗോപി സുന്ദറിന്റെ ആരെയും അട്രാക്ട് ചെയ്യുന്ന വ്യക്തിത്വം തന്നെയാണ് ഇതിന് കാരണം എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്.